Hi dears, എല്ലാവർക്കും പൊന്നു കല്ലയ്ക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് കേട്ടോ, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാം റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്. നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കി. നമുക്ക് ഈ മഴക്കാലത്തൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ പൂ വരും, നല്ല ഫ്രഷ്നെസ് ആയിട്ട് ഇതിൻ്റെ ലീഫും അതെ അതുപോലെ തന്നെ ഈ പൂവും അതെ ഇതുപോലെ നിറഞ്ഞുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പം നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല രസമാണ്. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതാണ് ഈ പൂ വിരിഞ്ഞിട്ട്, ഇപ്പോൾ ഇത് പോകാറായി. എന്നാലും നോക്കി എന്ത് ഫ്രഷായിട്ടാണ് നിൽക്കുന്നത് നോക്കി. ഇപ്പോൾ വെയിൽ മഴയത്ത് വെച്ചാലും ഇതിനൊരു കുഴപ്പമില്ലാത്തൊരു വെറൈറ്റീസാണ് കേട്ടോ. അപ്പം പരമാവധി ഷെയ്ഡിലാണ് എല്ലാവരും വെക്കുന്നത്, ചീഞ്ഞ് പോകുന്നൊക്കെ ഓരോ സ്ഥലങ്ങളുടെ ഓരോ ഇത് നോക്കിയിട്ടേ. അപ്പം പൂ പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ഷെയ്ഡിൽ വെക്കണം. എന്നാലും മഴക്കാലത്തുണ്ട് നല്ല ഫ്രഷായിട്ട്. നിങ്ങൾ നോക്കിയേ ഈ മുട്ടൊക്കെ നോക്കി എന്തോരം ഉണ്ടാകും. അപ്പം മഴക്കാലത്താണ് കൂടുതലും പൂക്കളുണ്ടാകുന്നത്. ഇതിനെ നല്ല എന്താ പറയുന്നത്, ഇതിനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നു, ഇതുപോലെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈയാണ് ഇപ്പം നമ്മൾ കുറച്ച് നമ്മളിപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഇല്ല, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഇതുണ്ട്, ഇതുപോലെ ബുഷായിട്ട് നല്ല ഡാർക്ക് മജന്തയാണ്, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്, എല്ലാ കളറുണ്ട്. അപ്പോൾ ഈ കോമ്പോയി നമ്മൾ കൊടുക്കുന്നത് സിക്സ് വെറൈറ്റിയുടെ കോമ്പോയാണ്. ഇത് കണ്ടോ നിങ്ങൾ കണ്ടോ, ഇതാണ് നല്ല രസമല്ലേ, ഓറഞ്ച് കണ്ടോ അടിപൊളി. ഇപ്പം ഇതൊക്കെ ഇതൊക്കെ ഒത്തിരി ദിവസമായതാണ് ഇതുണ്ട് അപ്പോൾ പൊഴിഞ്ഞത്. എന്നാന്ന് വെച്ചാൽ ഒത്തിരി ദിവസമായിട്ട് നിൽക്കുന്നതാണേ. അപ്പം അത് അതിപ്പോൾ പറയുന്നത് നിറഞ്ഞ മുട്ടുകളുണ്ട്, പക്ഷെ ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് കണ്ടോ, മൾട്ടി ഷെയ്ഡിൻ്റെ എന്ത് രസം, ഇതൊക്കെ നല്ല ഫ്രഷായിട്ട് ഇതുപോലെ തന്നെ നിൽക്കും കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് ലീഫ്. അതുപോലെ തന്നെ ഇത് ഇതുണ്ട് ഈ പ്രാവശ്യം വന്ന ഒരു പ്രത്യേകതയാണേ, അതായത് ഒരു മാജിക് ബോൾസോ എന്ന് വരെ പറയും. ഇതുണ്ട് മാജിക്, അതായത് രണ്ടുമൂന്ന് കളർ മിക്സാക്കി വരുന്ന ഒരു വെറൈറ്റിയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സിക്സ് വെറൈറ്റിയുടെ കോമ്പോയാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വേണ്ടവർ വേഗം പോകട്ടോ, വേഗം പോന്നോളൂ. ഓക്കെ, നല്ല മഴയും കാറ്റുമാണേ. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ തൈകൾ ഏതാണെന്ന് നോക്കണ്ടേ. ഓക്കെ, ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് അയച്ചു തരാം തൈകൾ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ കേട്ടോ, ഒന്നും മിസ് ചെയ്യേണ്ട, എല്ലാം അടിപൊളി വെറൈറ്റീസ് ആണ് കേട്ടോ. വെറൈറ്റി മാത്രമാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് കളറാണ്. അപ്പോൾ ഏതാ അതിൻ്റെ തൈകൾ നോക്കാവേ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ ദേണ്ടതേ ഇത് അയക്കാനുള്ള തൈകളുടെ ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്, അടിപൊളി വെറൈറ്റീസ് എന്ന് പറയുന്നതുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടോടോട് കൂടിയ നല്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ ജൈവ രീതിയിലാണ് പിടിപ്പിച്ച് കൊടുക്കുന്നത്, എല്ലാം നല്ലതുണ്ട്. അപ്പം ഞാൻ കാണിച്ചില്ലേ ആ റെഡിൻ്റെ സൈ സെൻറ്ററിൽ വരുന്ന വൈറ്റും അതുപോലെ ലാവണ്ടറിൻ്റെ സെൻറ്ററിൽ വൈറ്റ് വരുന്ന അതിൻ്റെയൊക്കെ വെറൈറ്റിയാണ് ഇതാണേ. ഒത്തിരി ഹൈറ്റൊന്നും വരത്തില്ല, നിറഞ്ഞു പൂക്കളുണ്ടാവും ചെയ്യും. ഇതുപോലെ ഉണ്ട്, നല്ല ശിഖരങ്ങളൊക്കെ വന്നേക്കുന്നുണ്ട്, നല്ല ക്യൂട്ടാന്ന് നോക്കി, അടിപൊളി ഫ്രഷ് ആയിട്ട് നിങ്ങളുടെ കൈ കിട്ടും. സ്പീഡ് ആൻഡ് സേഫ് രണ്ടാം ദിവസം കേരളത്തിൽ എവിടെ കിട്ടുകയും ചെയ്യും.
വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ റേറ്റ് ആണ്, റേറ്റ് കൂടെ പറഞ്ഞേക്കാം. നമ്മൾ ആറ് കളർ കൊടുക്കുന്നത് എല്ലാം വെറൈറ്റിയാണ്. ആറുണ്ട് ഇതുപോലെ നല്ല ഇതുണ്ട്, ഹെൽത്തി ആയിട്ട്. അപ്പോൾ നിങ്ങൾ വെച്ചിട്ട് ഡി എ പി എന്ന് പറഞ്ഞൊരു വളം ഇട്ട് കൊടുത്താൽ മതി ഒരാഴ്ച കഴിയുമ്പം. അപ്പോൾ നല്ല രീതിയിൽ ബുഷായിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ച പോലെ ആക്കിയെടുക്കാവേ. ഇതുണ്ടോ, പിന്നെ നമുക്ക് ഒരു ഇതുണ്ടോ ലേഡി ഫിംഗറിൻ്റെ ഇതുണ്ട്, ഒരു ഫ്ലവർ ഉള്ള ഇതുണ്ട്. ഇത് നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസം. ഇതുണ്ട് ഓറഞ്ചിൻ്റെയാണ്, അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. ഇതുണ്ടോ, ഇതൊക്കെ ഉണ്ട് കളറേ. എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ് ഈ പ്രാവശ്യം ഈ കോമ്പോയിൽ. ഇത് മൾട്ടി ഷെയ്ഡിൻ്റെ ഇരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നോക്കി നോക്കി നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതുണ്ട് നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് ഇത്. ആരും മിസ് ചെയ്യേണ്ട. ഇതുണ്ടോ, ഇതൊക്കെയാണ് അതിൻ്റെ തൈകൾ. ഇതുണ്ട്, ഇതുണ്ട് ഓറഞ്ചിൻ്റെ എല്ലാം ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട്. അടിപൊളി കളേഴ്സാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. മുന്നൂറ് രൂപയാണേ, കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ് രൂപയാണ്. വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. ഇത്രയും സ്റ്റോക്കുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് എല്ലാവർക്കും കേട്ടോ തരാൻ. എല്ലാവരും എല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കും നിങ്ങളെന്നെ വീഡിയോ ഇടാത്തതെന്നപ്പം. അതുകൊണ്ട് മഴയും കാറ്റായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇച്ചിരി ഡിലേ കാണിച്ചത്. എന്നാലും നമ്മളിപ്പോൾ അടുത്തത് വെറൈറ്റി വെറൈറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഉടനെ ഉടനെ വീഡിയോ വരുന്നതായിരിക്കുമേ. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം പോകുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye bye, thank you.